Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് സമ്പത്ത് വർദ്ധിപ്പിക്കാനായിട്ട് ഫെങ്ഷുയിൽ മല പല മാർഗങ്ങളുണ്ട്. അതിൽ നമുക്ക് പ്രധാനമായിട്ടുള്ളൊരു പ്ലാന്റ് എന്ന് പറയുന്നത് ലക്കി ബാമ്പു ആണ്. ഇപ്പം നമുക്ക് സമ്പത്ത് വർദ്ധിക്കാനായിട്ട് ഗ്രീൻ പിന്നെ ഒരു ജേഡിൻ്റെ പ്ലാന്റ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് മണി പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇതല്ല ഇതെല്ലാം നമുക്ക് സമ്പത്ത് വർദ്ധിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഫെങ്ഷുയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ലക്കി ബാമ്പു തന്നെയാണ്. അപ്പോൾ ഇതിൽ മണി പ്ലാന്റിൻ്റെ ഒരു പിന്നെ ചില മാസ്റ്റേഴ്സിൻ്റെ ഇടയിൽ മണി പ്ലാന്റിനെ പറ്റി ഒരു നെഗറ്റീവായിട്ടുള്ളൊരു അഭിപ്രായം ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മണി പ്ലാന്റ് നമുക്ക് അറിയാം, മണി പ്ലാന്റ് വളരുന്ന പറഞ്ഞാൽ വള്ളി കയറിയാണ് വളരുന്നത്. അപ്പോൾ മണി പ്ലാന്റ് വളരണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മളൊരു കമ്പ് വെച്ച് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആ കമ്പിലേക്ക് ഈ മണി പ്ലാന്റ് പടർന്ന് കയറും. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഓ പിന്നെ ഒരു കയറോ അല്ലെങ്കിൽ ഒരു വള്ളിയോ കെട്ടിക്കൊടുക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിലും അതിൽ പടർന്നത് കയറും. അപ്പോൾ എന്താ ഇതിലിവിടെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സപ്പോർട്ടിങ് ഉണ്ടെങ്കിൽ മാത്രമേ വളരാൻ ഈ പ്ലാന്റിന് സാധിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അതേസമയം ലക്കി ബാമ്പു ആണെങ്കിൽ അല്ലാതെ തന്നെ ഇത് വളരും. അപ്പം അതുകൊണ്ട് ലക്കി അപ്പം ഇതൊരു സപ്പോർട്ടിങ്ങോട് കൂടി വളരാൻ വളരുന്ന ചെടി ആയതുകൊണ്ട് നമ്മൾ അഭിവൃദ്ധിപ്പെടാൻ അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ കിട്ടാനായിട്ട് എപ്പോഴും നമ്മൾ ലോണുകളെ ആശ്രയിക്കേണ്ടി വരുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. ചില മാസ്റ്റേഴ്സ് മണി പ്ലാന്റ് പറയുന്നുണ്ട്, ചില മാസ്റ്റേഴ്സ് മണി പ്ലാന്റ് വെച്ചാൽ ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടിനുള്ള സാധ്യത കൂടി പറയുന്നുണ്ട്. അപ്പം മണി പ്ലാന്റിന് രണ്ട് കാര്യങ്ങളുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യമാണ്. ചിലർ ഈ മണി പ്ലാന്റിൻ്റെ വള്ളി വരുന്നത് ഇപ്പോൾ ഒരു ചെറിയ ഇതിനകത്ത് ചട്ടിച്ചകത്ത് വെച്ചിട്ട് ഈ വള്ളി വരുന്ന അപ്പോഴപ്പോഴും അവർ കട്ട് ചെയ്ത് മാറ്റും. കട്ട് ചെയ്ത് മാറ്റുമ്പോൾ വള്ളിയില്ല, അപ്പം അത് മാത്രം തന്നെ ഇങ്ങനെ പുഷ്ടിച്ച് നിൽക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ കൂടുതലായിട്ടും പറയുന്നത് ലക്കി ബാമ്പു വയ്ക്കാനാണ് പറയുന്നത്. അപ്പോൾ ഈ ലക്കി ബാമ്പുവിൻ്റെ സ്ഥാനം ഒരു വലിയ പ്രാധാന്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഫൈവ് എലമെൻറ്റ്, പഞ്ചഭൂതങ്ങളെന്ന് പറയുന്ന കണക്ക് ഒരു ഫൈവ് എലമെൻറ്റ്സിൻ്റെ തിയറി ഫെങ്ഷുയിക്കകത്തുണ്ട്. ഈ ഫൈവ് എലമെൻറ്റ്സിനെ ബേസ് ചെയ്തിട്ടാണ് ഇത് നിൽക്കുന്നത്. നമുക്കിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് എർത്ത്, രണ്ട് മെറ്റല്, മൂന്ന് വാട്ടർ, നാല് ഫയർ, അഞ്ച് വുഡ്. ഇങ്ങനെയാണ് അഞ്ച് എലമെൻറ്റ്സ്. ഈ ഫൈവ് എലമെൻറ്റ്സ് എന്ന് പറയുന്നത് earth, metal, water, fire, wood, ഇങ്ങനെയാണ് അഞ്ച് എലമെൻറ്റ്സ്. അപ്പോൾ ഈ ഒരു അഞ്ച് എലമെൻറ്റ്സിൻ്റെ സൈക്കിളിലാണ് നമ്മൾ ഈ ഫെങ്ഷുയുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. കാരണം ഇപ്പം നമുക്ക് ഒരു ചില വീടുകളിൽ നമുക്ക് അവരുടെ മതപരമായിട്ട് നോക്കിയിട്ട് നമുക്ക് ചില ടൂളുകൾ വെക്കാനായിട്ട് അവർ സമ്മതിക്കില്ല, അല്ലെങ്കിൽ അവരുടെ മതത്തിൽ ആ ടൂൾ പിന്നെ ചിത്രങ്ങളും രൂപങ്ങളും ഒഴിവാക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വീട്ടിൽ നമുക്ക് ഫെങ്ഷുയി ചെയ്യാൻ പറ്റും. എങ്ങനെ ചെയ്യാൻ പറ്റും? ഈ ഫൈവ് എലമെൻറ്റ്സിനെ ബേസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എർത്ത് എലമെൻറ്റിനെ എൻഹാൻസ് ചെയ്യാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ക്രിസ്റ്റൽ ബോൾ ചെയ്യാൻ പറ്റും, ക്രിസ്റ്റൽ ബോൾ. അതുപോലെ തന്നെ ക്ലസ്റ്റേഴ്സ്, നാച്ചുറലായിട്ടുള്ള ക്ലസ്റ്റേഴ്സ്, സ്റ്റോൺ, ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് എർത്ത് എനർജിയെ എൻഹാൻസ് ചെയ്യാം. മെറ്റൽ എനർജി നമുക്ക് എങ്ങനെ എൻഹാൻസ് ചെയ്യാം? സിക്സ് റോഡ് വിൻചെയിം ഉപയോഗിക്കാം. അതല്ലെങ്കിൽ നമുക്ക് എന്താ പറയുന്നത് ബ്രാസ് ഐറ്റംസ് വെക്കാം. അതല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പെൻഡുലം ക്ലോക്ക് വയ്ക്കാം. ഇതെല്ലാം മെറ്റൽ എനർജിയിൽ പെടും. പെൻഡുലം ക്ലോക്ക് ഇതെല്ലാം മെറ്റൽ എനർജിയിൽ പെടും. അടുത്തൊരു എലമെന്റ് എന്ന് പറയുന്നത് എന്ത് എലമെന്റ് ആണ്? വാട്ടർ എലമെന്റ് ആണ്. വാട്ടർ എലമെന്റ് എൻഹാൻസ് ചെയ്യാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? അക്വേറിയം വെക്കാം. അത് കഴിഞ്ഞിട്ട് ഫൗണ്ടൻ വെക്കാം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് വാട്ടർ എനർജി എൻഹാൻസ് ചെയ്യാം. അടുത്തത് ഫയർ. ഫയറിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഫയറിന് വേണ്ടിയിട്ട് ഒന്നുകിൽ നമുക്കൊരു ലാമ്പ് തന്നെ കത്തിച്ച് വെക്കാം, അതല്ലെങ്കിൽ നമുക്ക് പിന്നെ റെഡ് ലൈറ്റ് ഇടാം. ഇതെല്ലാം ഫയർ എനർജി പ്രൊഡ്യൂസ് ചെയ്യും. അതുപോലെ തന്നെ റെഡ് കളർ കളർ മാറ്റ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഈ ഫയർ എനർജി പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ടും നമുക്ക് ഇതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തത് എലമെൻ്റ് എന്ന് പറയുന്നത് വുഡ് എലമെൻ്റ് ആണ്. അപ്പോൾ വുഡ് എലമെൻറ്റിലാണ് നമുക്ക് ഈ പ്ലാന്റ് വരുന്നത്. പ്ലാന്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വുഡ് എലമെൻറ്റ് കാണിക്കാം. അപ്പം നമുക്ക് ഒരു വീട്ടിൽ ടൂൾസ് വെക്കാതെ ഈ അഞ്ച് എലമെൻറ്റ്സ് ഉപയോഗിച്ചുകൊണ്ട് ക്ലാസിക് ഫെങ്ഷുയി ഉപയോഗിച്ച് നമുക്ക് ഈ വീടിനെ എൻഹാൻസ് ചെയ്യാനായിട്ട് സാധിക്കും. ടൂൾസ് വെക്കണമെന്ന് നിർബന്ധമില്ല. ടൂൾസ് വെച്ചാൽ അതിൻ്റെ ഒരു അഡീഷണൽ റിസൾട്ട് നമുക്ക് കിട്ടും. അത് അത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അത് ടൂൾസ് ഇല്ലാതെ വേണമെങ്കിലും നമുക്ക് ഈ രീതിയിൽ വേണമെങ്കിലും ക്ലാസിക് ഫെങ്ഷുയി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ വീടിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ സാധനങ്ങൾ അഞ്ചും വെക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്തില്ല എങ്കിൽ ഇതിൻ്റെ ദോഷഫലങ്ങൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇപ്പം ഇതിൽ ഫ്ലൈങ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ടൊരു തിയറി ഉണ്ട്. ഫ്ലൈങ് സ്റ്റാർ പ്രകാരം ഇപ്പം നിങ്ങളുടെ വീട്ടിൻ്റെ ഒരു എൻട്രൻസിൽ നിങ്ങൾക്ക് ഫോറും ത്രീയും കൂടി ഇരിക്കുന്ന ഒരു നക്ഷത്രമാണ് നിലവിൽ നിൽക്കുന്നതെന്ന് കരുതുക. ആ ഒരു വീട്ടിൽ ഈ ഒരു പ്ലാന്റ് കൊണ്ട് ആ ഭാഗത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ത്രീ എന്ന് പറയുന്ന എലമെന്റ് എന്ത് എലമെന്റ് ആണ്? വുഡ് എലമെന്റ് ആണ്. അപ്പൊ ഈ ത്രീക്ക് ഒരു സ്വഭാവമുണ്ട്. ത്രീ ഓരോ നക്ഷത്രത്തിനും ഓരോ സ്വഭാവമുണ്ട്. ത്രീയുടെ സ്വഭാവം എന്താണ്? ത്രീയുടെ സ്വഭാവം എന്ന് പറയുന്നത് വഴക്കാണ്. അപ്പം ഈ ത്രീ ഇവിടെ നിൽക്കുന്നത് ഓൾറെഡി വഴക്കുണ്ടാക്കും എൻട്രൻസിൽ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ അവിടെ ഒരു പ്ലാന്റും കൂടെ കൊണ്ടുവച്ചാലോ ഈ വഴക്കിന്റെ കാഠിന്യം കൂടും. അപ്പൊ നമുക്കിവിടെ എന്താ ചെയ്യാൻ പറ്റുന്നത്? ഇവിടെ അപ്പൊ നമ്മൾ ഇതിന്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എന്താണെന്ന് കണ്ടിട്ട് ഈ പ്ലാന്റ് നമ്മൾ ഇവിടെ അങ്ങ് ഒഴിവാക്കും. പ്ലാന്റോ അല്ലെങ്കിൽ വെള്ളമോ ഈ ഭാഗത്ത് വെക്കാൻ പാടില്ല. അപ്പൊ ഇവിടെ ഒരു മൂന്ന് നിപ്പുണ്ടല്ലോ. മൂന്ന് എന്താണ്? മൂന്ന് പിന്നെ വുഡാണ്. അപ്പൊ ആ വുഡിനെ ഇല്ലാതാക്കാനായിട്ട് നമ്മൾ എന്തോ ചെയ്യും? ഫയർ എനർജി കൊടുക്കും. അതിനെന്താ ചെയ്യുന്ന? ഒരു റെഡ് മാറ്റ് ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഒരു റെഡ് ലൈറ്റ് ഇട്ട് കൊടുക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ പ്ലാന്റുകൾ വെക്കുമ്പോൾ ഫ്ലൈങ് സ്റ്റാർ നമ്പറിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ അല്ലെങ്കിൽ ആനുവൽ സ്റ്റാർ എന്തെങ്കിലും മോശമായിട്ട് വന്നിട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം പ്ലാന്റ് വെക്കാൻ. ബേസിക് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് പ്ലാന്റ് വെക്കുന്നത് വീട്ടിൽ സമ്പത്തുണ്ടാവാൻ നല്ലതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ സംബന്ധിച്ചിടത്തോളം തെക്ക് കിഴക്ക് ഭാഗത്ത് ഈ വർഷം വന്നിരിക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ആനുവൽ സ്റ്റാർ, അതായത് വർഷം വരുന്ന നക്ഷത്രം ആനുവൽ സ്റ്റാർ വന്നിട്ട് ത്രീ ആണ്.
അപ്പം ഈ തെക്ക് കിഴക്ക് ഭാഗത്ത് ഇപ്പൊ പ്ലാന്റ് ഇരുന്നാൽ എന്ത് സംഭവിക്കും? വീട്ടിൽ കലഹത്തിനും കേസിനും വഴക്കിനുമുള്ള സാധ്യത കൂടും. അപ്പൊ അതുകൊണ്ട് ഈ വർഷം തെക്ക് കിഴക്ക് ഭാഗത്ത് പ്ലാന്റ് ഉപയോഗിക്കാൻ നല്ലതല്ല. അതേസമയം നാലെന്ന് പറയുന്ന നക്ഷത്രം, ആനുവൽ സ്റ്റാർ നാല് ഈ വർഷം എവിടെയാണ് വന്നിരിക്കുന്നത്? വീടിന്റെ മധ്യഭാഗത്താണ് വന്നിരിക്കുന്നത്. ഈ നാലിന്റെ സ്വഭാവം എന്താണ്? നാല് വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനും നല്ല നക്ഷത്രമാണ്. അപ്പോൾ നമുക്ക് വിദ്യാഭ്യാസപരമായിട്ട് അഭിവൃദ്ധി കിട്ടാനോ അല്ലെങ്കിൽ വിവാഹം നടക്കാനോ ഈ വർഷം വീടിന്റെ സെന്ററിൽ ഈ പറയുന്ന ലക്കി ബാമ്പുവോ അല്ലെങ്കിൽ മണി പ്ലാന്റോ ഗ്രീൻ ജേഡോ ഒക്കെ വെക്കുന്നത് വിദ്യാഭ്യാസപരമായിട്ടോ അല്ലെങ്കിൽ നമുക്ക് വിവാഹം നടക്കാനോ ഒക്കെ നല്ലതാണ്. അപ്പം ഈ ആനുവൽ സ്റ്റാർ അല്ലെങ്കിൽ ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ ഏതാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അവിടെ പ്ലാന്റ് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ബേസിക്കായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തെക്ക് കിഴക്ക് ഭാഗത്ത് പ്ലാന്റ് വെക്കുന്നതുകൊണ്ട് ദോഷമല്ല. ഈ വർഷം ഇങ്ങനെ ഒരു സ്റ്റാർ നിൽക്കുന്നത് കൊണ്ടാണ് ആ ഒരു ഇത് വരുന്നത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കാം. ഇനി നമുക്ക് ഫെങ്ഷുവിലെ ചില ടൂളുകൾ പരിചയപ്പെടുത്താം. ഇപ്പം നമ്മൾ സമ്പത്തിനെ പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീടിൻ്റെ സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരു അരോന മത്സ്യത്തിൻ്റെ സ്റ്റാച്ചു വെക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് വളരെ നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാൻ പറ്റിയ മറ്റൊരു ടൂളെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ളൊരു ബുദ്ധയാണ്. അതായത് ചൈനീസ് കോയിനുകൾ നിരത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു ആമ, ആമയുടെ തലയെന്ന് പറയുന്ന ഡ്രാഗന്റെ തലയാണ്, അതിൻ്റെ മുകളിൽ ലാഫിൻ ബുദ്ധ എല്ലാ സൗഭാഗ്യങ്ങളും കൂടി ഇരിക്കുന്നതായിട്ടുള്ളൊരു സ്റ്റാച്ചു ആണ്. ഇത് സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്തിരിക്കുന്നത് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാൻ നല്ലതാണ്. അതുപോലെ അവിടെ വയ്ക്കാവുന്ന മറ്റ് രണ്ട് ടൂളുകളും കൂടെ ഞാൻ പരിചയപ്പെടുത്താം. ഒന്നെന്ന് പറയുന്നത് ഡബിൾ എയ്റ്റിൻ്റെ സിമ്പലാണ്. നിങ്ങളുടെ സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഡബിൾ എയ്റ്റിൻ്റെ ഒരു സിമ്പൽ വെക്കുന്നത് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി പെടാൻ നല്ലതാണെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അതുപോലെ അവിടെ വെക്കാവുന്ന മറ്റൊരു സിമ്പൽ എന്ന് പറയുന്നത് ഒരു വെൽത്ത് ഷിപ്പാണ്. അപ്പം ഒത്തിരി സൗഭാഗ്യങ്ങളുമായിട്ട് സമ്പത്തിൻ്റെ ഒരു കപ്പൽ, ഇതാണ് അതിൻ്റെ ഫ്രണ്ട്. അപ്പം ഇത് നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വെക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് കിഴക്ക് ഭാഗത്താണ് തെക്ക് പിന്നെ നമ്മുടെ ഡോറെന്നുണ്ടെങ്കിലോ ആ തെക്ക് വശത്തെ ഭിത്തിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പടിഞ്ഞാറോട്ട് നോക്കി വരുന്ന രീതിയിൽ ഈ രീതിയിലിരിക്കും. അപ്പോൾ ആ രീതിയിൽ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വെക്കണം. പുറത്തേക്ക് പോകുന്ന രീതിയിൽ വെക്കുന്നത് നമ്മുടെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത അതുണ്ടാക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും ഒത്തിരി നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തരട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.